നമസ്കാരം. congress അനുദിനം തളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തെളിവുകളാണ് congress നേതാക്കൾ തന്നെ ഇപ്പോൾ സംശയത്തോടെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. കുശുമ്പും കുന്നായ്മയും കൊണ്ട് എത്ര കാലം congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് പോകുമെന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ വരെ രാഹുലിനോടും സോണിയാഗാന്ധിയോടും മല്ലികാർജുന ഖാർഗെയോടും വരെ ചോദിച്ചു തുടങ്ങി. അതായത് congress പ്രസ്ഥാനം തന്നെ ഇപ്പോൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നിരിക്കുന്നു. കൂടുതൽ നേതാക്കൾ അവിടെ പ്രവർത്തിക്കാൻ തന്നെ ഒരു മടി വന്ന് തുടങ്ങിയെന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും, അതായത് രാജ്യത്ത് പ്രധാന തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ ഓരോ നേതാക്കളും ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. നേതാക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ എ I C C അധ്യക്ഷനും അതോടൊപ്പം രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കം നേതാക്കളെ പുച്ഛത്തോടെയാണ് കാണുന്നത്. നേതാക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ പോലും പുച്ഛിച്ചു തള്ളുന്ന ഒരു സമീപനം കാരണം നേതാക്കൾ പോലും ഒന്നും തന്നെ മിണ്ടാറില്ല. രാഹുലിന്റെ യമണ്ടൻ മണ്ടത്തനം കാരണം നേതാക്കൾ പോലും തലയിലൊക്കെ കൈവച്ച് പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. നല്ല രീതിയിൽ ആധികാരികമായി ഒരു വിഷയത്തെപ്പറ്റി പഠനം നടത്താതെയാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വന്ന് പ്രസംഗിക്കുകയും അവസാനം ഏറിൽ നിൽക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നത്. ഖാർഗെയും അതുപോലെ തന്നെയാണ്. രാഹുൽ ഗാന്ധി ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഉത്തരവാദിത്വത്തോടെ അല്ലാതെയാണ് രാഹുൽ പ്രവർത്തിക്കുന്നത്. ഇനിയെങ്കിലും അവർ യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്ന് congress നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. പ്രതിപക്ഷം ഒരിക്കലും ക്രിയാത്മകമായ രീതിയിലായിരുന്നില്ല അവർ പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കുന്നത്. നേതാക്കൾ തന്നെ എ ഐ സി സിയുടെ യോഗത്തിൽ പല പ്രാവശ്യം ഉന്നയിച്ച കാര്യമാണ്. പാർട്ടി കുറച്ചുകൂടി ക്രിയാത്മകമായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നും യാഥാർത്ഥ്യം ഇനിയെങ്കിലും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് പാർട്ടി നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. ഒരർത്ഥത്തിൽ പാർട്ടി തന്നെ മോശമാണെന്ന്, പാർട്ടിയുടെ പ്രവർത്തനം തന്നെ തകരാറിലായിരിക്കുന്നുവെന്ന് തന്നെയാണ് പാർട്ടിയുടെ പോക്കും ഭയങ്കര അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നുവെന്നും പാർട്ടി അധികകാലം ഇനി ഉണ്ടാകില്ല എന്ന് നേതാക്കൾ തന്നെ വ്യക്തമാക്കുകയാണ്. ഖാർഗെയും രാഹുലും എപ്പോഴും ഏതോ ഒരു സ്വപ്ന ലോകത്താണ് നിൽക്കുന്നതെന്ന് നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. മോദിയുടെ നേതൃത്വത്തിലുള്ള N D A സർക്കാർ വ്യാപകമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പദ്ധതികളെയും പുരോഗമന ആശയങ്ങളെയും കണ്ണടച്ച് എതിർക്കുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിളിച്ചു വരുത്തുന്ന ഒരു തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞ് മുൻനിര congress നേതാക്കളെല്ലാം ആദ്യമേ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഏറ്റവും ഒടുവിൽ പഴയ പദ്ധതിയുടെ വലിയ വശങ്ങൾ, അതായത് അതിന്റെ നല്ല വശങ്ങൾ ഉൾക്കൊണ്ട് പുതിയ ഏകീകൃത പെൻഷൻ പദ്ധതി നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനത്തെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയത് എ ഐ സി സിയുടെ പ്രസിഡന്റ് ഖാർഗെയുടെ നിലപാടിനെ വിമർശന വിധേയമാക്കിയാണ്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പരമാവധി മെച്ചം ലഭിക്കുന്ന വിധവും അതേസമയം ഭാവി സർക്കാരിലോ തലമുറയിലോ അതിന്റെ ഭാരം കെട്ടിവെക്കാത്ത രീതിയിലുമാണ് ഏകീകൃത പെൻഷൻ പദ്ധതി നടപ്പാക്കാൻ ലക്ഷ്യമിടുന്നത്. അതിനെയും ഖാർഗെ കയറി മോശമാണെന്ന് പറഞ്ഞു. അത് തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നേതാക്കൾ ഇപ്പോൾ കരുതുന്നത്.
ജീവനക്കാർക്കിടയിൽ സ്വാഗതം ചെയ്യപ്പെട്ട പുതിയ പദ്ധതിയെ പരിഹാസം കൊണ്ട് നേരിടാൻ ശ്രമിക്കുന്നത് ബഹുഭൂരിപക്ഷം വരുന്ന ജീവനക്കാരുടെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തുമെന്ന് കോൺഗ്രസിലെ ചില വിവരമുള്ള നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് വിഷയം അവതരിപ്പിക്കവേ സർക്കാർ ഭരണഘടന ഉയർത്തിപ്പിടിക്കാൻ തയ്യാറായത് ജനങ്ങളുടെ ഇടപെടൽ മൂലമാണെന്ന് രാഹുൽ ഗാന്ധി പരിഹസിച്ചിരുന്നു. ജനാധിപത്യ സർക്കാർ ജനവികാരം ഉൾക്കൊണ്ടാണ് എല്ലാ മേഖലയിലും മുന്നോട്ട് പോകുന്നത്. ഇക്കാര്യം തിരിച്ചറിയാതെ പരിഹസിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട് സ്വയം പരിഹാസനാവുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നതെന്നും രാഹുൽ ഗാന്ധി ഇതൊന്നും തിരിച്ചറിയുന്നില്ല എന്നും കോൺഗ്രസിലെ കുറച്ച് സാമാന്യ ബോധമുള്ള നേതാക്കൾ തന്നെ വിലയിരുത്തുന്നുണ്ട്, രാഹുലിനോട് തന്നെ ചോദിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പരിഹാസത്തിനെതിരെ സോഷ്യൽ മീഡിയയിലടക്കം ഒട്ടേറെ വിമർശനങ്ങളും ട്രോളുകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കോൺഗ്രസിലെ പ്രസ്ഥാനം തകർന്നുകൊണ്ടിരിക്കുന്നു, അവരുടെ കാലിലെ അടിയിലെ മണ്ണുകൾ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് കോൺഗ്രസിലെ കുറച്ചെങ്കിലും വിവരമുള്ള നേതാക്കൾ, അതായത് രമേശ് ചെന്നിത്തലയോ കെ സി വേണുഗോപാലോ അല്ല, അതിൻ്റെ അകത്ത് തന്നെ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള കുറച്ച് വിവരമുള്ള നേതാക്കൾക്ക്, കുറച്ച് വിദ്യാഭ്യാസമുള്ള നേതാക്കൾക്ക്, രാഷ്ട്രീയം അറിയാവുന്ന നേതാക്കൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. അവർ പല പ്രാവശ്യം സോണിയയോടും രാഹുലിനോടും ഖാർഗെയോടും പറഞ്ഞതാണ് കോൺഗ്രസിന്റെ ഈ പോക്ക് വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. പ്രതിപക്ഷമാണെന്നും പറഞ്ഞിട്ട് ഭരണപക്ഷം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ കയറി വന്ന് ഇത് കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾക്ക് തന്നെ പാർട്ടിയെ പറ്റി, അതായത് പ്രതിപക്ഷ പാർട്ടിയെ പറ്റി തന്നെ ഒരു വിലയിരുത്തൽ അവർ നടത്തും. ഈ പാർട്ടി അധികാരത്തിൽ വന്നാൽ ഒന്നും ചെയ്യില്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി അവർ തന്നെ കോൺഗ്രസിനെ എടുത്ത് പുറത്തേക്ക് എറിയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഭരണപക്ഷം, അതായത് ബി ജെ പിക്ക് വലിയ രീതിയിൽ കോൺഗ്രസിനെ ആക്രമിക്കേണ്ട കാര്യമില്ല. കാരണം ഓരോ ദിവസവും അവർ തന്നെ അവരുടെ നില തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ബി ജെ പിക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമാണ് എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം.